മോഡിയുടെ നിലപാട് സത്യത്തിൽ മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത് ഇവിടെ ഈ അമേരിക്കൻ ഫണ്ടഡ് ആയിട്ടുള്ള സാധനങ്ങൾക്കാണ്. അതാണ് പ്രശ്നം.
ഓക്കെ
ഇത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുസ്ലിം മുസ്ലിം എന്ന് കുറേ മുസ്ലിം സാധനങ്ങളെ വാടകയ്ക്ക് എടുത്തോ അല്ലെങ്കിൽ ഇൻ്റലക്ച്വലി ഹൈജാക്ക് ചെയ്തോ ഈ പറയിപ്പിക്കുന്നത്. മോഡി ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാക്കി അവർക്കാണ്.
ഓക്കെ അപ്പോൾ ഓക്കെ ഓക്കെ ആ ഒരു സംഭവം അതാണ് അതിനെക്കുറിച്ച് കൂടുതൽ, അതായത് ഈ ഇത്തരത്തിലുള്ള ശക്തികൾ, അതായത് കൺവേർഷന് പിന്നിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കൺവേർഷന് വേണ്ടി ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അതെ ആ സംഘടനകൾ തന്നെയാണ്. അത്തരത്തിലുള്ള അമേരിക്കയുടെ ഫണ്ടിങ് വരുന്ന, അമേരിക്കയുടെ പിന്തുണയോട് പ്രവർത്തിക്കുന്ന സംഘടനകൾ തന്നെയാണ്. അപ്പോൾ അവയ്ക്കെതിരെ
അതേ ഫണ്ട് നേരത്തെ തന്നെ വരുന്നത് കൊറിയ വഴിയൊക്കെയാണ് വരുന്നത്.
കൊറിയ വഴിയാണ്. അപ്പോൾ
പല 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 രീതിയിലാണ് ഈ ഫണ്ട് വരുന്നത്.
ഓക്കെ, അപ്പോൾ അവർക്ക് എതിരെ ശക്തമായ നിലപാടിലേക്ക് മോദി പോകുന്നു. അവിടെ വേദനിക്കുന്നത് അമേരിക്കയ്ക്കാണ്.
ആണ് അവരുടെ അജണ്ട നടപ്പിലാവുന്നില്ല.
അപ്പോൾ they are using these, അതായത് അല്ലെങ്കിൽ ഈ എക്സ്ട്രീമിസ്റ്റ് നിലപാടുകൾ പണ്ടൊക്കെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്ന ഇസ്ലാമിക സംഘടനകളെ ഉപയോഗിച്ച് ഇന്ത്യക്കെതിരെ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്നു.
ശ്രമിക്കുന്നു.
അതാണ് ഇപ്പോൾ നടന്നത്.
അതേസമയം തന്നെ മോഡി സക്സസ്ഫുള്ളായി കാശ്മീരിൽ ഇടപെടുന്നു.
ആ
കാശ്മീർ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്താൽ തലവേദനയായി നിൽക്കുന്നത്. ആ തലവേദന മോഡി ഇല്ലാതാക്കി.
ഓക്കെ,
മനസ്സിലായില്ലേ? മൂന്നാക്കി മാറ്റി പാകിസ്ഥാനെ ശക്തമായി തിരിച്ചു. പാകിസ്ഥാൻ ഇപ്പോൾ ഇങ്ങോട്ടൊന്ന് സ്റ്റെപ്പൊക്കെ ആകുമ്പോൾ പേടിയാണ്.
പേടിയാണ്.
അതുകൊണ്ടാണ് ഇപ്പോൾ തുർക്കിയിൽ പോയി ഗൂഢാലോചന നടത്തിയത്.